ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പകൽ നടത്തുന്നത് ഒരിക്കലും തിരുവത്താഴമല്ല, അത് വേറെ എന്തൊക്കെയോ സംഭവമാണ്, അത് വചനത്തിൻ്റെ വ്യവസ്ഥയുമല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സംഖ്യാപുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
പ്രഭാതത്തിലേക്ക് അതിൽ യാതൊന്നും ശേഷിപ്പിക്കരുത്, അതിൻ്റെ അസ്ഥിയൊന്നും ഒടിക്കുകയും അരുത്. പെസഹയുടെ ചട്ടപ്രകാരമൊക്കെയും അവർ അത് ആചരിക്കണം.
അവർ അതിൽ യാതൊന്നും പ്രഭാതം വരെ ബാക്കി ശേഷിപ്പിക്കരുത്, അതിൻ്റെ അസ്ഥികൾ ഒന്നും ഒടിക്കുകയും ചെയ്യരുത്. അവർ പെസഹ ആചരിക്കുമ്പോൾ അതിൻ്റെ സകല ചട്ടങ്ങളും അനുസരിക്കുകയും വേണം എന്ന് കൃത്യമായി സംഖ്യാപുസ്തകത്തിൽ പെസഹയെക്കുറിച്ച് ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പെസഹ എങ്ങനെയായിരിക്കണം എന്നതിന് പുറപ്പാട് പുസ്തകത്തിലും ഇതിനെക്കുറിച്ചുണ്ട്. പിന്നെ ഇച്ചിരൂടെ ഡീറ്റെയിൽ ആയിട്ട് സംഖ്യാപുസ്തകത്തിൽ ഇത് എങ്ങനെയാണ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനമായ 3 പോയിൻ്റ്. ഒന്ന്, അതിൽ യാതൊന്നും പ്രഭാതം വരെ ശേഷിപ്പിക്കരുത്. രണ്ട്, ഇതിനകത്ത് ഉപയോഗിക്കുന്ന മാംസത്തിൻ്റെ അസ്ഥികളൊന്നും ഒടിക്കരുത്. മൂന്ന്, സകല ചട്ടങ്ങളും അനുസരിക്കണം. എവിടെ യേശു തിരുവത്താഴം സ്ഥാപിക്കാനായി പെസഹ ഒരുക്കി എന്നത് നമ്മൾ ഒന്ന് ചിന്തിച്ചു പോകണം. അത് ലൂക്കാ സുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 13 വരെയാണ്.
പെസഹ കുഞ്ഞാടിനെ അറുക്കേണ്ട പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ആയപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും അയച്ചു, നിങ്ങൾ നമുക്ക് ഭക്ഷിക്കുവാൻ പെസഹ ഒരുക്കുവിൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് അവർ ചോദിച്ചതിന്, നിങ്ങൾ പട്ടണത്തിൽ എത്തുമ്പോൾ ഒരു മനുഷ്യൻ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരും. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് അവൻ്റെ പിന്നാലെ ചെന്ന് വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ ഭക്ഷിക്കുവാനുള്ള വിരുന്നുശാല എവിടെ എന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറയുവിൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും.
അതായത് വിരിച്ചൊരുക്കിയ ഒരു മാളികയിൽ, വിശാലമായൊരു മാളിക എന്ന് എൻ്റെ ബൈബിൾ എഴുതുമ്പോൾ ആ ബൈബിള് വൻ മാളിക എന്ന് കാണിക്കുന്നു. മത്തായി സുവിശേഷത്തിലും ഇത് അതിൻ്റെ 26-ാം അധ്യായത്തിൻ്റെ 17, 18, 19 വാക്യങ്ങളിൽ രണ്ടിടത്തും പറയുന്നത് വിരിച്ചൊരുക്കിയ ഒരു മാളിക എന്നാണ്. ഇനി ലൂക്കാ സുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം വായിച്ചേ. 19-ാമത്തെ വാക്യം, 22-ൻ്റെ 19.
പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
അതായത് പെസഹ തിരുവത്താഴമാക്കിയിട്ട് കർത്താവ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞു. ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞു. 22-ൻ്റെ 13 വായിച്ചേ.
അവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു. അവർ പെസഹ ഒരുക്കി.
കണ്ടോ, പെസഹ ഒരുക്കിയിട്ട് അത് ഓർമ്മയ്ക്കായി ചെയ്യാനാ പറഞ്ഞത്.
ശ്രദ്ധിക്കുക, നമ്മൾ വചനം ശ്രദ്ധിക്കുമ്പോൾ പെസഹ ഒരുക്കിയിട്ട് അത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇനി പെസഹയുടെ ഭക്ഷണങ്ങൾ പുളിപ്പില്ലാത്ത അപ്പവും അല്ലെങ്കിൽ ദോശയും ആടിൻ്റെ മാംസവും കുഞ്ഞാടിൻ്റെ മാംസവുമായിരുന്നെങ്കിൽ പെസഹ തിരുവത്താഴമാക്കി മാറ്റിയപ്പോൾ അത് അപ്പവും വീഞ്ഞുമാക്കി മാറ്റി, യേശുവിൻ്റെ മാംസവും രക്തവുമാക്കി മാറ്റി. ഇനി കൊറിന്ത് ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ച 11-ാം അധ്യായം. പൊതുവെ കൊറിന്ത് ലേഖനത്തിലാണല്ലോ സഭകളൊക്കെയും തിരുവത്താഴം നടത്തുന്നത്. 11:23-24.
ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങളെ ഭരമേൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ ഒറ്റിക്കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
കണ്ടോ, ഈ ലൂക്കാ സുവിശേഷത്തിൽ യേശു 22:19 പറഞ്ഞ അതേ വാക്കാണ് പൗലോസ് ഇപ്പുറത്തെടുക്കുന്നത്, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞു. അതുപോലെ അവിടുന്ന് അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടി, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ യേശു നേരിട്ട് ചെയ്തത് പരിശുദ്ധാത്മാവിനാൽ പ്രാപിച്ചത്. അതാണ് അവിടെ എഴുതിയേക്കുന്നത്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചതും എന്നും പറഞ്ഞ പൗലോസ് ഇത് എഴുതി വച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്കതിന് ശേഷം 11:27 മുതൽ 30 വരെ ഒന്ന് വായിച്ചേ. കൊരിന്ത്യലേഖനം. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകുന്നു. ഓരോരുത്തരും തന്നെത്താൻ പരിശോധിച്ചിട്ട് വേണം അപ്പം തിന്നുകയും പാനപാത്രം നിന്ന് കുടിക്കുകയും ചെയ്യേണ്ടത്. ആരെങ്കിലും കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാതെ തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ അയാൾ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇക്കാരണങ്ങളാൽ നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമായിരിക്കുന്നു, ചിലർ നിദ്ര പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ഇത് അയോഗ്യമായി അപ്പം തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഇത് പൊതുവെ കഴിക്കുന്ന ജനത്തിൻ്റെ തലയിലോട്ട് കയറ്റി വെക്കുകയാണ് ശുശ്രൂഷകന്മാരുടെ പരിപാടി. അവരുടെ കുഴപ്പം കൊണ്ടാണ് ഇത് അയോഗ്യമായി പോകുന്നതെന്നുള്ളതാണ്. അവരുടെ കുഴപ്പം കൊണ്ട് അയോഗ്യമായി പോകുന്നതിലധികം ചെയ്യുന്നതിൽ അയോഗ്യതയുണ്ടെങ്കിൽ അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നാമത് ഇത് ചെയ്യുമ്പം അയോഗ്യമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ കൂടുന്നവൻ എന്നാ യോഗ്യനാണേലും അതിനകത്ത് അവൻ അയോഗ്യനായി പോവും. അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കർത്താവ് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിൽ വരണം, യോഗ്യമായിട്ട് ഇത് എങ്ങനെയാണെന്നുള്ളത്. യോഹന്നാൻ സുവിശേഷം 13:4-5 വായിച്ചേ.
അവൻ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരിവെച്ച് ഒരു തുവാലയെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി.
അതായത് അത്താഴത്തിൻ്റെ സമയത്ത് അത്താഴത്തിൻ്റെ സമയത്ത് യേശു ഇത് സ്ഥാപിച്ചത് അത്താഴമായിട്ടാണ്, അല്ലാതെ ഇത് രാവിലത്തെ കാപ്പിയായിട്ടല്ല, ഉച്ചക്കത്തെ ഊണായിട്ടല്ല, 4 മണി കാപ്പിയായിട്ടല്ല സ്ഥാപിച്ചത്. കേരളത്തിലെ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് ഇത്. യോഗ്യമായിട്ടല്ലെങ്കിൽ ആദ്യം ബലഹീനത, പിന്നെ രോഗം, പിന്നെ മരണം. കേരളത്തിലെ വിശ്വാസിയൊക്കെ സകല മേഖലയിലും ബലഹീനത വന്നത്, കേരളത്തിലെ വിശ്വാസി സകല മേഖലയിലും രോഗം വന്നത്, കേരളത്തിലെ വിശ്വാസി സകല മേഖലയിലും ചത്തുപോയതിൻ്റെ കാരണം ഈ തിരുവത്താഴം ഇത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ഊണൊക്കെ ആക്കിയതുകൊണ്ട് ഇത് പറ്റിപ്പോയത്. അപ്പോൾ പറയുന്നത് അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ്, വൈകിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. എന്നിട്ട് 13:14 പറഞ്ഞേ.
കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാലുകൾ കഴുകി എങ്കിൽ നിങ്ങളും അന്യോന്യം കാലുകൾ കഴുകേണ്ടതാണ്.
സകല ബന്ധുക്കോസുകാരനോടും പറയുന്നു, കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാലുകൾ കഴുകിയെങ്കിൽ, ശിഷ്യന്മാരോട് പറഞ്ഞ പോലെ പറഞ്ഞിട്ട് പറയുക, നിങ്ങളും പരസ്പരം കാലുകൾ കഴുകേണ്ടതാണ്. ഇത് മനസ്സിലായത് കാലുകൾ വാരേണ്ടതാണെന്നാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നിങ്ങളും പരസ്പരം കാല് വാരേണ്ടതാണെന്നാണ് മനസ്സിലായത്. പക്ഷേ കർത്താവ് പറഞ്ഞത്, ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ കാലുകൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം കാലുകൾ കഴുകേണ്ടതാണ്. ഇനി അടുത്തത് 17 എന്നാ എഴുതിയേക്കുന്നേ.
ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയുകയും അവ പ്രാവർത്തികമാക്കുകയും ചെയ്യുമെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും.
ഈ കാര്യങ്ങൾ ഏതാ? ഇതിന് മുമ്പിലോട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ. തിരുവത്താഴത്തിനെക്കുറിച്ച് ഏറ്റവും ഡീസൻ്റായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നത് യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിലാണെങ്കിൽ എന്തിനാ ഇതിനെ വെട്ടി കൊറിന്ത് ലേഖനത്തിലോട്ട് പോകുന്നത്? ചിലതൊക്കെ ഒഴിവാക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇനി യേശു പിന്നീട് ഇത് കാണിച്ചു തന്നതും കൂടെ നമുക്കൊന്ന് നോക്കാം. ലൂക്കാ സുവിശേഷം 24-ാം അധ്യായം എടുത്തേ, അതിൻ്റെ 28 മുതൽ 31 വരെ വായിച്ചേ.
അവർ പോകുന്ന ഗ്രാമത്തോട് അടുത്തപ്പോൾ അവൻ മുമ്പോട്ട് യാത്ര ചെയ്യുന്നതായി ഭാവിച്ചു. അവരോ, ഞങ്ങളോടുകൂടെ പാർക്കുക, നേരം വൈകാറായല്ലോ, പകൽ അവസാനിക്കുവാൻ പോകുന്നു
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പറയുക സന്ധ്യയായി എന്ന് തന്നെ അവിടെ എഴുതിയേക്കുക. എന്നിട്ട്
എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു. അവൻ അവരോടുകൂടെ പാർക്കുവാൻ ചെന്നു. അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണുകൾ തുറന്നു, അവർ അവനെ തിരിച്ചറിഞ്ഞു. അവൻ അവർക്ക് അപ്രത്യക്ഷനായി.
ഇവിടെ രണ്ട് സന്ദേശങ്ങളാണ് കിടക്കുന്നത്. ഒന്ന്, ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു, അപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. ഇത് ശരിക്കും തിരുവത്താഴം ആണ്. തിരുവത്താഴമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു, അപ്പോൾ അവരുടെ കണ്ണു തുറന്നു. എന്തുകൊണ്ടാണ് ഈ വിശ്വാസി സമൂഹത്തിൽ പലതും ഈ അടിമകളായി കിടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ അപ്പവീഞ്ഞുകൾ പകല് കൊടുക്കാൻ തുടങ്ങിയപ്പം അത് തിരുവത്താഴമല്ലാതായി മാറിയത് കൊണ്ടാണ് ഒത്തിരി എണ്ണം അടിമകളായി പോയത്.
ന്യൂജൻ സഭകളിലൊക്കെ ഫാക്ടറി മെയ്ഡ് ഓസ്തി, ഫാക്ടറി മെയ്ഡ് വൈനും കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് മുക്കിയും കൂടെ കൊടുക്കുവാണെങ്കിൽ സാത്താനോട് ഉള്ളിൽ കയറും. അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതും ഈ യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിലുള്ളത്. യൂദായിക്ക് അപ്പം മുക്കി അങ്ങോട്ട് കൊടുത്തു, അതോടുകൂടി അവൻ്റെ ഉള്ളിൽ സാത്താൻ കയറി. ഞാൻ പറയുന്നതിൻ്റെ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഈ ഫാക്ടറി മെയ്ഡ് ഒക്കെ കൊണ്ടുവന്നിട്ട് മുക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാത്താൻ കയറും, പിന്നെ അവൻ ഒരിക്കലും ഒന്നും മനസ്സിലാകുകയില്ല. ഇത് കർത്താവ് തിരുവത്താഴം അപ്പമെടുത്ത്, തിരുവത്താഴത്തിലെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അങ്ങോട്ട് കൊടുത്തപ്പോൾ ഇവരുടെ കണ്ണു തുറന്നു എന്നാണ് ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു, അവർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. അതായത് കണ്ണു തുറന്നാൽ ഈ വചനം തിരിച്ചറിയേണ്ടതുപോലെ അറിയും. ആംപ്ലിഫൈഡ് വേർഷൻ, ഇതിനകത്ത് യോഹന്നാൻ സുവിശേഷം 13:17 എഴുതിയേക്കുന്നത്, ഇതൊക്കെ ഇപ്പം നിങ്ങൾ അറിയുന്നു, അതുപോലെ ചെയ്താൽ നിങ്ങൾ ഭാഗ്യവാൻ. ആംപ്ലിഫൈഡ് വേർഷൻ എഴുതിയേക്കുന്നത്, if you know these things, blessed and happy and to be envied are you if you practice them. എന്നിട്ട് ബ്രാക്കറ്റ് വളരെ മനോഹരം എഴുതിയിട്ടുണ്ട്, if you act accordingly and really really do them എന്നാ എഴുതിയേക്കുന്നത്. അതായത് കൃത്യമായി കാര്യം ഇത് സംഖ്യാപുസ്തകത്തിനകത്ത് പറയുന്നത്, ഇവ യാതൊന്നും പ്രഭാതം വരെ ശേഷിപ്പിക്കരുത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, പകല് നടത്തുന്നതല്ല അത്താഴം. അത്താഴം വൈകിട്ടത്തേതാണ്, തിരുവത്താഴവും വൈകിട്ട് തന്നെയാണ് വേണ്ടത്. അതെങ്ങനെയാന്ന് കർത്താവിൽ നിന്ന് പ്രാപിച്ചു എന്ന് പൗലോസ് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് യേശു ചെയ്തതിനപ്പുറത്തൊന്നും പൗലോസിന് പ്രാപിക്കാൻ കഴിയത്തില്ല, ദൈവം അത് ചെയ്യത്തില്ല. യേശു ഇത് മരിച്ചുയർത്ത ശേഷം വന്നും ചെയ്തത് ഇത് രാത്രിയിലാണ്, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് ആ സമയത്തിന് പ്രധാനമുണ്ട്, അതിൻ്റെ ഓർഡറുകൾക്ക് പ്രധാനമുണ്ട്, അതിൻ്റെ നിയമത്തിന് പ്രാധാന്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് അനുഗ്രഹമായി മാറുകയുള്ളൂ. ഇപ്പം പറയുന്നത് ഇത് യോഗ്യമായിട്ട് കഴിച്ചില്ലെങ്കിൽ ആദ്യം ബലഹീനത, പിന്നെ രോഗം, പിന്നെ മരണം. അതായത് യോഗ്യമായിട്ട് കഴിച്ചാൽ ബലഹീനത മാറും, രോഗം മാറും, അല്ലെങ്കിൽ മരണം മാറും. ഇത് മൂന്നും നടക്കേണ്ടത് യോഗ്യമായിട്ട് ചെയ്താലാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. കാരണം ഇന്നത്തെ പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ഈ തിരുവത്താഴത്തിൽ നിന്ന് പോയിരിക്കുന്ന, അതായത് വന്ന് കഴിച്ച് നമുക്ക് പ്രശ്നങ്ങൾ മേടിച്ചിരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി, നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതയ്ക്കും രോഗത്തിനും ശാപത്തിനും അല്ലെങ്കിൽ മരണത്തിനും ഒക്കെ കാരണമായി ഞങ്ങൾ തന്നെ ഭക്തി അഭിനയിച്ചു പോയി കൂടിയ കർത്താവെ, കർത്താവിൻ്റെ മേശ എന്ന് പറഞ്ഞ കൂടിയതൊക്കെയാണ് ഞങ്ങൾക്ക് കാരണമായെങ്കിൽ കർത്താവെ, ഇനി ആ തെറ്റ് തിരുത്തുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇത് തിരുവത്താഴമാണ് എന്ന് ഞങ്ങൾ വചനത്തിലുടനീളം കർത്താവെ സുവിശേഷങ്ങളിലും പഴയ നിയമ പുസ്തകങ്ങളിലും അപ്പസ്തോല പ്രവർത്തികളിലും ഒക്കെ ഞങ്ങൾ വായിക്കുന്നു എങ്കിൽ കർത്താവെ, അത് അത്താഴമായി തന്നെ അതിനകത്ത് പങ്കെടുക്കുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിന് ഞങ്ങളുടെ ബുദ്ധിയെ തുറക്കണമേ. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞങ്ങൾക്ക് കാണിത്തരണമേ. അതിന് തക്കവണ്ണം അത് ചെയ്യുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.